ഹായ്, നമസ്കാരം. ഞാൻ നിൽക്കുന്നത് ഏവർക്കും പ്രിയങ്കരനായ മലയാള മനസ്സിനെ ഒരുപാട് നല്ല നല്ല കഥാപാത്രങ്ങൾ തന്ന് ചിരിപ്പിക്കുകയും കരയിപ്പിക്കുകയും ചെയ്ത നമ്മുടെ സ്വന്തം നെടുമുടി വേണു ചേട്ടന്റെ വീടിന്റെ മുന്നിലാണ്. അവിടെ ആളുണ്ടോ എന്നറിയില്ല. ആ വീടൊക്കെ ഒന്ന് കയറി കാണാമെന്ന് പറഞ്ഞാണ് വന്നത്. എങ്ങനെ അവിടെ എത്താൻ പറ്റുമെന്നൊന്നും അറിയില്ല. അവിടെ വിളിച്ചു നോക്കും, ആളുണ്ടെങ്കിൽ കയറും, ഇല്ലെങ്കിൽ ആ വീടും പരിസരമൊക്കെ ഒന്ന് കാണിക്കും. കാരണം എന്ന് പറഞ്ഞാൽ നമുക്ക് ആർക്കും മറക്കാൻ പറ്റാത്ത ആളാണ് നെടുമുടി ചേട്ടൻ എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ആ ഒരു ഓർമ്മകൾ നമുക്ക് മറക്കാൻ കഴിയില്ലല്ലോ, അതുകൊണ്ടാണ് നമുക്കൊന്ന് പോയി നോക്കാം. കണ്ടോ, ഇതാണ് നെടുമുടി വേണുച്ചേട്ടന്റെ വീട്. നല്ല ഭംഗിയാണ് കേട്ടോ. ഭംഗിയെന്ന് പറഞ്ഞാൽ അദ്ദേഹം സിനിമകളിൽ തന്നെ പൂക്കളെയും പൂവുകളെയും പ്രകൃതികളെയൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. അതുപോലെ തന്നെയാണ് വീടും പരിസരവും ഒക്കെ. വീടിനകത്ത് കടക്കണം എന്നുണ്ടായിരുന്നു, പക്ഷേ വിളിച്ചിട്ടൊന്നും ആരും അവിടെ ഉള്ളതായിട്ട് തോന്നുന്നില്ല, പൂട്ടിയിട്ടുണ്ട്. എന്തൊക്കെ പറഞ്ഞാലും നമുക്കൊരിക്കലും ഒരു മലയാളികൾക്കും നെടുമുടി വേണു ചേട്ടനെ ഒരിക്കലും മറക്കാൻ കഴിയില്ല. കാരണം ഒരുപാട് നല്ല നല്ല കഥാപാത്രങ്ങളും നല്ല നല്ല സിനിമകളും നമുക്ക് സമ്മാനിച്ച ഒരാളാണ്. അതുമാത്രമല്ല, 1972-ലാണ് ആദ്യമായി സിനിമയിൽ വരുന്നത്. ആദ്യ ചിത്രം എന്റെ ഓർമ്മയിൽ ഒരു സുന്ദരിയുടെ കഥ എന്നാണ് തോന്നുന്നത്. പിന്നെ തമ്പ് എന്ന് പറയുന്നൊരു സിനിമയുണ്ട്, എനിക്കറിയില്ല, അതൊക്കെ വർഷങ്ങൾക്ക് പഴക്കമുള്ളതാണ്. ചേട്ടന്റെ അവസാനത്തെ സിനിമ എന്ന് പറയുന്നത് എന്റെ മഴ എന്ന സിനിമയാണ്. പിന്നെ അതിന് തൊട്ട് മുമ്പൊക്കെയാണ് നമ്മുടെ മോഹൻലാലിന്റെ സിനിമയിൽ കൂടെയൊക്കെ ഉണ്ടായിരുന്ന ആറാട്ടെന്ന് പറയുന്ന സിനിമ. അതുമാത്രമല്ല, നമുക്ക് ഒരുപാട് ഒരുപാട് സിനിമകൾ സമ്മാനിച്ചു. അതിലെ ചിത്രം എന്ന് പറയുന്ന സിനിമയെന്നും നമ്മളെ മലയാളികൾക്ക് ഒരിക്കലും മറക്കാൻ കഴിയാത്ത നല്ല നല്ല സിനിമകളായിരുന്നു. പിന്നെ 2021-ഓടുകൂടി ആൾ മൺമറഞ്ഞു പോയി. നമ്മുടെ മലയാളത്തിനെയും മലയാളികളെയും ഇഷ്ടപ്പെടുന്നവരെയൊക്കെ ഒരു ഓർമ്മകളിൽ മാത്രം വെച്ചുകൊണ്ട് അദ്ദേഹം നമ്മളിൽ നിന്നും വേർപിരിഞ്ഞു പോയി. ഇപ്പം ഞാൻ ഈ വീട് കാണിക്കുന്നത് ഒരിക്കലും നമുക്ക് നല്ല നല്ല കഥാപാത്രങ്ങൾ സമ്മാനിച്ച നല്ല നല്ല നടന്മാരൊക്കെ ഒരുപാട് പേര് ഇപ്പോൾ ഓർമ്മകളിൽ പോലുമില്ല. എങ്കിലും നമുക്ക് ഒരിക്കലും സാധാരണ പഴയ ആൾക്കാർക്ക് ഒരിക്കലും മറക്കാനാവാത്ത നല്ലൊരു നടനാണ് വേണു ചേട്ടനെന്ന് പറയുന്നത്. ഒത്തിരി സ്നേഹത്തോടെയാണ് എപ്പോഴും ആ മുഖം കാണുമ്പം തന്നെ എപ്പോഴും ഒരു പുഞ്ചിരിയോടെ അല്ലേ നമുക്ക് മലയാളികൾക്ക് എപ്പോഴും കാണാൻ പറ്റുന്നത് അങ്ങനെയാണ്.